ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഒരു സാധാരണ ഒരു ഡേ ആണ്. അപ്പോൾ ക്യാപ്ഷനിൽ ഷാർജ എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യും. പക്ഷേ നാട്ടിലെ പോലെ തുടക്കലും ഫുഡ് ഉണ്ടാക്കലും ഇതൊക്കെ തന്നെയാണ്, പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യൽ 10 മണിക്കാട്ടോ ഞങ്ങൾ എഴുന്നേൽക്കൽ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഫുഡ് പറയുന്നത് ദോശയും ചട്നിയാണ്. ഫുഡൊക്കെ റെഡിയാക്കി കണ്ട് ഹസ്ബൻഡ് ഷോപ്പൊക്കെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഫുഡ് കൊടുത്ത് അങ്ങനെ ഹസ്ബൻഡ് പോയിട്ടോ. മോന് നല്ല ഉറക്കത്തിലാണ്, എൻ്റെ കൂടെ എണീക്കലൊക്കെ ഉണ്ട്, പക്ഷെ ഇന്ന് എണീറ്റിട്ടില്ല. അപ്പോൾ ഞാൻ വേഗം ഫുഡ് കഴിച്ചു, അല്ലെങ്കിൽ ഞാൻ അവന് കൊടുത്തിട്ടാട്ടോ ഞാൻ കഴിക്കൽ. അതൊക്കെ കഴിഞ്ഞ് അപ്പോൾ എടുത്ത പാത്രങ്ങളൊക്കെ അപ്പോൾ തന്നെ കഴുകി വെച്ചു. ഇനി ഞാൻ ഉച്ചക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചു കേട്ടോ.
Good morning. Good morning, Anupa. <laughs> Good morning, Shakari. Good morning, Shakari.
അങ്ങനെ മോനെ എഴുന്നേറ്റ് ഞാൻ അവന് ഫുഡൊക്കെ കൊടുത്ത് അവനെ കളിക്കാൻ ഇരുത്തിട്ടോ. ഇനി റൂം ഫുള്ള് മെസ്സായി കിടക്കുകയാണ്. ഇതേ കണ്ടില്ലേ, ഫുള്ള് മെസ്സാണ് കേട്ടോ. പിന്നെ ഇത് ക്ലീൻ ആക്കണം. ഇനി ബെഡിൻ്റെ ഇങ്ങനെ അറ്റത്ത് ഇങ്ങനെ സൈഡിലൊക്കെ ഫുള്ള് വേസ്റ്റ് ഉണ്ടായിനി, അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ്. എന്നിട്ട് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ചു. ഇനി തുടക്കാനൊക്കെയാണ് ഉള്ളത്. അപ്പോൾ മോനെ ഞാൻ ആ സ്വിങ്ങിലിരുത്തിട്ടോ. എന്നിട്ട് ഞാൻ വേഗം അടിച്ചു വാരി തുടച്ച്. അതിലിരുത്തിയില്ലെങ്കിൽ പിന്നെ അവൻ സമ്മതിക്കൂല. അപ്പോൾ ഞാൻ അവനെ അതിലിരുത്തിക്കാണ്ടാണ് കുളിക്കലും തുടക്കലും എൻ്റെ എല്ലാ പണികളും അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ റൂമത്തെ പണികളൊക്കെ കഴിഞ്ഞു. ഇത് പിന്നെ ഞാൻ മാറ്റൊക്കെ ഇന്നലെ വാഷ് ചെയ്ത് കൊണ്ട് പുറത്ത് ഉണക്കാട്ടിനി, അതൊക്കെ ഉണങ്ങിക്കണ്. അപ്പോൾ അതൊക്കെ ഇട്ട് ഇനിയിപ്പോൾ മോന് ഫുഡ് കൊടുക്കണം. മോന് ഞാൻ കഞ്ഞിയാട്ടോ ഞാൻ 10 മണിക്ക് കൊടുക്കൽ. അങ്ങനെ കഞ്ഞി കുടിച്ച് പിന്നെ ഒരു 1:30 ആകുമ്പോൾ ഹസ്ബൻഡ് വരും കേട്ടോ. അങ്ങനെ ഹസ്ബൻഡ് വന്ന് ഞാൻ മോനെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ആക്കിക്കാണ്ട് ഞാൻ കിച്ചണിലെ പണിക്ക് പോയി. കിച്ചൺ ഞാൻ ഓൾറെഡി തുടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഫുഡ് റെഡിയാക്കലാണ്. അപ്പോൾ ഇന്ന് മീൻ മത്തി ഉണ്ടായിരുന്നു, അതും പിന്നെ തക്കാളിക്കറിയും പിന്നെ മുട്ട പൊരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ഹസ്ബൻഡ് മോനെ എണ്ണ തേച്ച് കൊടുത്തിട്ടോ. അങ്ങനെ എന്നും എണ്ണ തേക്കലുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അടുക്കളയിൽ എൻ്റെ പണിയെടുത്ത്.
പിന്നെ മോൻ കരയാൻ തുടങ്ങിയപ്പോൾ ഞാൻ പെട്ടെന്ന് പണി കഴിച്ചിട്ടോ. അത് ഞാൻ അവനുള്ള ചോറ് വെക്കലാണ്. അവന് സാധാ റൈസ് കഴിക്കില്ല, അപ്പോൾ അവന് ഗീ റൈസിന് തന്നെ വേണം. അപ്പോൾ അവന് വേറെ വെക്കലാണ്. പിന്നെ ഒക്കെ റെഡിയാക്കി വെച്ചാണ് ഞാൻ മോനെ കുളിപ്പിക്കാൻ പോയി. അങ്ങനെ മോൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ അവനെ റെഡിയാക്കി എടുത്തിട്ടോ. അങ്ങോട്ട് മോനെ അതേപോലെ സ്വിങ്ങിന് ഇരുത്തി കണ്ട് പിന്നെ ഞാനും കുളിക്കാൻ പോയി. അങ്ങനെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡും കഴിച്ചു. അപ്പോഴത്തെ ഹസ്ബൻഡ് ജിമ്മിൽ പോയി വന്നിട്ടുണ്ടായിനി. അങ്ങനെ ഹസ്ബൻഡിന് ഫുഡ് കൊടുത്ത് ഇത് റൂം ഇപ്പോൾ ഫുള്ള് അവന് അവൻ്റെ ടോയ്സ് ഇട്ട് വെച്ചിക്കണ്. ഇനി ഇതൊന്നും ഞാൻ ഇപ്പോൾ വൃത്തിയാക്കൂല, ഒക്കെ രാത്രിയാണ് കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വൈകുന്നേരമാണ് കേട്ടോ. ഇനി ഞങ്ങളൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റു കേട്ടോ. ഇനി വൈകുന്നേരത്തെ ഫുഡാണ്. അപ്പോൾ ബ്രെഡും ന്യൂട്ടെല്ലും ഉണ്ടായിനി. ബ്രെഡ് 2 ദിവസം കൂടി ഉള്ളൂ, അത് കഴിഞ്ഞാൽ എക്സ്പയർഡ് ആവും. അപ്പോൾ ഞാൻ വിചാരിച്ച് ബ്രെഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. മോന് നല്ല കളിയിലാട്ടോ. എൻ്റെ ഫ്രണ്ടിൻ്റെ മോള് വന്നിനി, അപ്പോൾ അവർ നല്ല കളിയിലാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനും മോനും ഒന്ന് പുറത്ത് പോയി. എനിക്കൊരു ഡ്രസ്സ് നോക്കാൻ പോയതാട്ടോ. അവിടെ അടുത്തൊരു ഷോപ്പുണ്ട്, അപ്പോൾ അവിടേക്ക് ഡ്രസ്സ് നോക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ പിന്നെ വെറുതെ പോയതല്ലേ ഞാനപ്പോൾ ചെരുപ്പ് നോക്കി. അങ്ങനെ 2-3 പുതിയ ചെരുപ്പുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് നോക്കിയതാട്ടോ. വെറുതെ ഇട്ട് നോക്കിയത്, ഒരു കാര്യവുമില്ല. ഈ ഒരു മാക്സി കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ ഇവിടെ എല്ലാ ഷോപ്പിലും ഇറങ്ങിയിട്ടുണ്ട്. പുതിയത് ഇറങ്ങിയതാ തോന്നുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ അവിടുന്ന് എല്ലാ ഡ്രസ്സുകളും ഒന്ന് തലോടി നോക്കി ഒന്നും എടുക്കാതെ പോന്നു. കുറേ ഡ്രസ്സുകളുണ്ടെങ്കിലും അങ്ങനെ എനിക്ക് വലിയ ഇഷ്ടമായത് ഏതുമില്ല. അപ്പം ഞാൻ അവിടെ നിന്ന് ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ വേറെ ഷോപ്പ് പോയി ഞാൻ. ഇത് വേറൊരു ഷോപ്പാണ് കേട്ടോ. അവിടെ നിന്ന് എനിക്കിതാ ഈ ഒരു 2 സെറ്റ് എനിക്ക് ഇഷ്ടമായി കേട്ടോ. ഇത് വീട്ടിൽ നിന്നൊക്കെ ഇടാൻ പറ്റിയ ഒരു കാഷ്വൽ ഡ്രസ്സാണ്. അതിലിതാ ഫസ്റ്റ് കാണിച്ച കളറുണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തത്. ഈ ഷോപ്പിലും കുറേ ഡ്രസ്സുണ്ട് കേട്ടോ. നമ്മൾ തിരഞ്ഞെടുക്കണം. നമ്മൾ ദിർഹംസ് കുറവായത് കൊണ്ട് തന്നെ ക്വാളിറ്റിയും കുറവാക്കാരം. അപ്പം നമ്മൾ സെലക്ട് ചെയ്ത് കണ്ട് എടുക്കണം കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, പക്ഷെ ക്വാളിറ്റി തീരല്ല. അപ്പം ഞാൻ എടുത്തില്ല. ഞാൻ ഫസ്റ്റ് കണ്ട ആ ഡ്രസ്സ് എടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ പോയി വന്ന് ഞാൻ വേഗം മോനെ ഉറക്കി, ഡ്രസ്സൊക്കെ മാറ്റി ഫുഡും കൊടുത്ത് വേഗം അവനെ ഉറക്കി. അവനെ ഉറക്കിയിട്ട് വേണം എനിക്ക് രാത്രിക്കത്തെ ഫുഡ് ഉണ്ടാക്കാൻ. അപ്പം ഞാൻ വേഗം അവനെ ഉറക്കി.
അപ്പോൾ മോൻ ഉറങ്ങി കഴിഞ്ഞ ശേഷം ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിൽ പോയി. അപ്പോൾ ഇനി ഇന്നത്തെ ഫുഡ് സാമ്പാറാണ് കേട്ടോ. സാമ്പാറും പിന്നെ ചിക്കൻ്റെ ഈ ഡ്രം സ്റ്റിക്ക് ഉണ്ടായിന് കാല്, അപ്പോൾ അതുമാണ് കേട്ടോ. അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുണ്ട്. പിന്നെ ഇക്കാക്ക് ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് ഞാൻ ചോറ് തന്നെ കേട്ടോ രാത്രിയും കഴിക്കൽ. ഇതിൻ്റെ മാവ് റെഡിമെയ്ഡ് കേട്ടോ, ഞാൻ ഉണ്ടാക്കുന്നതല്ല, ഞാൻ റെഡിമെയ്ഡ് പാക്ക് വാങ്ങിയതാണ്. അപ്പോൾ ഉണ്ടാക്കാൻ നല്ല സുഖമാണ്, ഇതിങ്ങനെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ മതി.
It helps the speaker lead his audience into the scene he describes by creating an imaginary picture. Usually it's something that moves.
ഇനി അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ഡ്രസ്സ് ഉണക്കാടാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരെ അങ്ങോട്ട് പോയി. ഇതാട്ടോ രാത്രിക്കത്തെ ഞങ്ങളെ ബാൽക്കണീൻ്റെ വ്യൂ. നല്ല രസമാണ് പുറത്തിറങ്ങി ഇങ്ങനെ നോക്കി നിൽക്കാൻ. പക്ഷേ ഇപ്പോൾ ചൂടായതുകൊണ്ട് അങ്ങനെ ഇറങ്ങലില്ല. രാത്രിയാണ് കേട്ടോ ഞാൻ ഇങ്ങനത്തെ പണികളൊക്കെ എടുക്കൽ. രാത്രി ഫുഡ് ഉണ്ടാക്കലും അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് റൂമൊക്കെ എത്തിയിട്ടാണ് ഇങ്ങനത്തെ പരിപാടികളൊക്കെ എടുക്കൽ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനി റൂം ക്ലീൻ ആക്കാനുണ്ട്. അപ്പം അതിന് മുമ്പ് ഫുഡ് കഴിക്കണം. ചോറ്, സാമ്പാർ, പിന്നെ ചിക്കൻ ഫ്രൈ. പിന്നെ ഇതാ അച്ചാർ, ഇത് ഞാൻ വീട്ടിലുണ്ടാക്കിയതാട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ മോനെ ഞാൻ മോൻ്റെ ഇതിലിരുത്തി ഞാൻ ക്ലീനാക്കലാണ്. ഹസ്ബൻഡ് വരുന്നതിന് മുമ്പ് ഞങ്ങൾ ക്ലീനിങ്ങും കുളിയും ഫുഡ് അടിക്കലും എല്ലാതും കഴിച്ച് വെക്കും കേട്ടോ. ഒരു കോമൺ ഡേ ഇങ്ങനെയൊക്കെയാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ പുറത്ത് പോകാനൊക്കെ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ കുളിയൊക്കെ വന്നിട്ടാകാരം കേട്ടോ. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞാൽ പിന്നെ ഇതാ ഒരു വെറ്റ് വൈപ്സ് എടുത്താണ്ട് ഞാൻ താഴെ ഒന്ന് ചെറുതായിട്ടൊന്ന് തുടക്കും. കാരണം മോന് തീരെ പൊടി പറ്റില്ല അവൻ്റെ സ്കിന്നിന്. അപ്പം ഞാൻ ഒന്ന് തുടക്കും കേട്ടോ. അങ്ങനെ എല്ലാതും കഴിഞ്ഞ് ഇനി ഞങ്ങളൊന്ന് ഫ്രഷ് ആവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഒരു ഡേ, എൻ്റെ ഒരു ഡേ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോസ് കാണാൻ ഇൻഷാ അല്ലാ. അപ്പോൾ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.